കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിന് മുന്നോടിയായുള്ള സൗഹൃദ മത്സരത്തിൽ സഞ്ജു സാംസൺ നയിച്ച സെക്രട്ടറി ഇലവന് മിന്നും ജയം. പുതിയ ഫ്ലഡ് ലൈറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രദർശന മത്സരത്തിൽ സഞ്ജു നയിച്ച KCA secretary 11 Sachin ബേബിയുടെ പ്രസിഡന്റ് ഇലവനെ ഒരു വിക്കറ്റിന് തോൽപ്പിച്ചു. സഞ്ജു 35 പന്തിൽ 54 റൺസ് എടുത്തു.
വർഷത്തെ IPL season ശേഷം ഫ്ലഡ് ലൈറ്റിൽ ആദ്യമായി ഇറങ്ങിയ സഞ്ജുവിന്റെയും സച്ചിന്റെയും ടീമുകൾ കാഴ്ചവെച്ചത് ആവേശോജ്വലമായ മത്സരം.
A huge one.
ആദ്യം ബാറ്റ് ചെയ്ത പ്രസിഡന്റ് 11 നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 184 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ സഞ്ജുവും സംഘവും 2 പന്ത് ബാക്കി നിൽക്കെ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. 29 പന്തിൽ 69 റൺസ് എടുത്ത വിഷ്ണു വിനോദിന്റെയും 36 പന്തിൽ 54 റൺസ് എടുത്ത സഞ്ജുവിന്റെയും ബാറ്റിംഗ് പ്രകടനമാണ് സെക്രട്ടറി 11-ന് വിജയവഴിയൊരുക്കിയത്. 29 പന്തിൽ 60 റൺസ് നേടിയ രോഹൻ കുന്നുമ്മൽ, 18 പന്തിൽ 47 റൺസ് എടുത്ത അഭിജിത്ത് പ്രവീൺ എന്നിവരുടെ പ്രകടനമാണ് പ്രസിഡന്റ് 11-ന് കരുത്തായത്. ജയപരാജയം മാറിമറിഞ്ഞ മത്സരത്തിൽ 2 പന്ത് ബാക്കി നിൽക്കെ സിക്സ് അടിച്ച് ബേസിൽ തമ്പി വിജയമുറപ്പിച്ചു. KCL-ലേക്ക് എത്തുന്നതിന്റെയും സ്വന്തം ചേട്ടന് കീഴിൽ കളിക്കുന്നതിന്റെ സന്തോഷവും സഞ്ജു സാംസൺ പങ്കുവച്ചു.
വലിയ എക്സൈറ്റഡ് ആണ്. വീട്ടിലെല്ലാവർക്കും വലിയ സന്തോഷമാണ്. നമ്മുടെ കൂടെ കളിക്കുന്ന കുറേ പ്ലേയേഴ്സിന് വലിയ സന്തോഷമാണ്. ഞങ്ങൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് ഒന്നിച്ച് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നത് അതെങ്ങനെ ആയിരിക്കും. ഞാൻ ഇതുവരെ ചേട്ടൻ്റെ അണ്ടറിൽ കളിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ചേട്ടൻ്റെ ക്യാപ്റ്റൻസി കളിക്കാൻ പോകുന്നത്. അപ്പോൾ സന്തോഷമായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ താരമാണ് സഞ്ജു സാംസൺ. ആദ്യ സീസണിൽ ഇല്ലാതിരുന്ന സഞ്ജു 26.80 ലക്ഷം രൂപയ്ക്കാണ് കൊച്ചി ടീമിനൊപ്പം ചേർന്നിരിക്കുന്നത്. ക്യാമറാമാൻ സനിൽകുമാറിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.